biggbossmalayalamseason7-ലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ് അനുമോള്. ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന അനുമോൾക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. സ്റ്റാർ മാജിക് എന്ന ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന ഹാസ്യ പരിപാടിയിലൂടെയാണ് അനുമോൾ ശ്രദ്ധ നേടിയത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പാടാത്ത പൈങ്കിളി എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലൂടെയാണ് അനുമോള് അഭിനയ രംഗത്തേക്കും ചുവട് വച്ചത്. 1995 ഏപ്രിൽ 24-നാണ് താരം ജനിച്ചത്. തിരുവനന്തപുരമാണ് അനുമോളുടെ ജന്മസ്ഥലം. ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം അവിടെ വെച്ച് തന്നെയായിരുന്നു. സ്കൂൾ പഠനം Government Vocational Higher Secondary School Aryanad വെച്ചായിരുന്നു. കേരള യൂണിവേഴ്സിറ്റിയിൽ വെച്ചാണ് ഡിഗ്രി പഠനം പൂർത്തിയാക്കിയത്. അമ്മയും അച്ഛനും ചേച്ചിയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് അനുമോളുടേത്. അച്ഛന്റെ പേര് സതീശ ചറപ്പള്ളി എന്നാണ്. അനുവിനേക്കാൾ 2 വയസ്സ് മൂത്ത ചേച്ചിയാണ് അനുവിനുള്ളത്. ചേച്ചിയുടെ പേര് അഖില RS എന്നാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹമായിരുന്നു അനുവിന്. അങ്ങനെയാണ് മോഡലിംഗിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. ടെലിവിഷൻ മേഖലയിലാണ് അനു കൂടുതലും ശ്രദ്ധ നേടിയത്. മിനി സ്ക്രീൻ രംഗത്ത് 2019 മുതൽ അനുക്കുട്ടി സജീവ സാന്നിധ്യം തന്നെയാണ്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു സത്യ എന്ന പെൺകുട്ടി. ഈ പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് അനുമോൾ തന്നെയായിരുന്നു. പിന്നീട് പാടാത്ത പൈങ്കിളി, സുരഭിയും സുഹാസിനിയും എന്നിങ്ങനെയുള്ള പരമ്പരകളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. മിനി സ്ക്രീനിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച അനുമോൾ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അനുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ മികച്ചൊരു നടി, ടെലിവിഷൻ അവതാരിക എന്നതിലുപരി നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ കൂടിയാണ് അനുമോള്. അനുമോൾ RS Karthu എന്നാണ് താരത്തിന്റെ സോഷ്യൽ മീഡിയയിലെ പേര്. ഇപ്പോൾ ബിഗ്ബോസ് മലയാളം സീസൺ 7-ലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടിയാണ് അനു. ബിഗ്ബോസ് മലയാളം സീസൺ 7-ൽ ഗ്രൂപ്പിസം ഇല്ലാതെ ഒറ്റയ്ക്ക് പോരാട്ടം നടത്തുന്നവരിൽ ഒരാളാണ് അനു. അനീഷും അനുവും തന്നെയാണ് ബിഗ്ബോസ് മലയാളം സീസൺ 7-ൽ ഗ്രൂപ്പിസം ഇല്ലാതെ സ്വന്തമായി കളിച്ച് മുന്നേറുന്നത്. എന്തായാലും ഇതിനോടകം തന്നെ അനുവിന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ഒറ്റയാൾ പോരാട്ടത്തിലൂടെ മുന്നോട്ട് പോകുന്ന അനു തന്റെ കാര്യങ്ങളൊക്കെ തന്നെയും എവിടെയും തുറന്നു പറയാൻ മനസ്സ് കാണിക്കുകയും. അനുവിന്റെ ഗെയിമിംഗ് സ്ട്രാറ്റജി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.